നമസ്തേ. പ്രശസ്ത കവി എൻ കെ ദേശം രചിച്ച അങ്കുലപ്പുഴുവും അടയ്ക്കാക്കിളിയും. ലോകത്താർക്കും ആരെയും അളന്നു തിട്ടപ്പെടുത്താൻ സാധിക്കുകയില്ല എന്ന് കവി ഈ കവിതയിലൂടെ പറയുന്നു. അങ്കുലപ്പുഴു ചൊന്നാനടയ്ക്കാ കിളിയോടായി എൻ കിളിപ്പെണ്ണേ, കൃത്യമായി അളക്കാം ഞാൻ നിന്നെ. അങ്കുലപ്പുഴു ചൊന്നാനടയ്ക്കാ കിളിയോടായി എൻ കിളിപ്പെണ്ണേ, കൃത്യമായി അളക്കാം ഞാൻ നിന്നെ. കിഴക്കൻ മലങ്കോട്ട വഴിയും പുലർവെട്ടമൊഴുകിപ്പരക്കെ താനറിയാതൊരു ഗാനം പാടിയും തൻ കൂടാർന്ന ചില്ലമേൽ കാറ്റത്തൂഞ്ഞാലാടിയും മതിമറന്നങ്ങനെ ഇരിക്കയാണടയ്ക്കാക്കിളി. അപ്പോഴാണ് കേട്ടത്, അപ്പോഴാണ് കേട്ടത് ചാൺവച്ചടുത്തേക്കരിച്ചെത്തിടും പുഴുവിൻ വിജ്ഞാപനം. എൻ കിളിപ്പെണ്ണേ, കൃത്യമായി അളക്കാം ഞാൻ നിന്നെ. തെല്ലൊരത്ഭുതത്തോടു നോക്കിനാൽ കിളി, എന്തൊരെല്ലില്ലാത്ത അഹങ്കാര സാഹസാങ്കുരമമ്പോ, മുഴക്കോലുണ്ടോ കയ്യിൽ, മുഴക്കോലുണ്ടോ കയ്യിൽ എന്നവൾ ചിലക്കെ തൻ മുതുകാവോളം പൊന്തിച്ചതിനുത്തരമവൻ ചൊന്നാൻ. മുഴക്കോലെനിക്കെന്തിന്, മുഴക്കോലെനിക്കെന്തിനെന്നറിഞ്ഞു നീ, അസൽ മുഴക്കോലാണ് അങ്കുലപ്പുഴുവാം ഞാൻ. എൻ മെയ്യാലളക്കാം നീളം വണ്ണമുയരം വളവ് ചുറ്റളവൊക്കെ ഞാൻ. ഉള്ളിൽ ശങ്കയുണ്ടെങ്കിൽ തീർക്കാമെപ്പോഴേ.
മുന്നോട്ടായും പുഴുവെ തടുത്തൊഴിഞ്ഞിത്തിരി പിൻവാങ്ങി നിന്നടയ്ക്കാ കിളിചൊന്നാൻ. നന്ദി ഹേ സചേതന മാനദണ്ഡമേ നന്ദി, അഭിനന്ദനീയം നിൻ യജ്ഞം ലോകസേവനയജ്ഞം. എങ്കിലും ഒരങ്കുലത്താനളക്കാനൊക്കാരൻ ചെങ്ങാതി ചിലതുണ്ടാമുലകിലറിഞ്ഞാലും. പാടലും പറക്കലുമാണു ഞാൻ, പാടലും പറക്കലുമാണു ഞാൻ. അല്പം പപ്പും പൂടയുമത്രേ പക്ഷിയെന്നാമോ ധരിച്ചു നീ. കൃത്യമായി നിനക്കളക്കാൻ എളുപ്പമെൻ മെയ്യും കാലും ചിറകും കൊക്കും. പക്ഷേ എങ്ങനെ കണക്കൊപ്പിച്ചളക്കുമെൻ തൂവലിൽ ചിന്നുമി നാനാവർണ്ണ വിന്യാസവിലാസങ്ങൾ. ദൂരെ ദൂരെയാക്കിളി ചിറകൊച്ചയും പാട്ടിൻ താരനാദവും നേർത്തു തീരെ മാഞ്ഞഴിവോളം നാവില്ലാതെ പാവമങ്കുലപ്പുഴു മരവിച്ചിരുന്നേ പോയി. നാവില്ലാതെ പാവമങ്കുലപ്പുഴു മരവിച്ചിരുന്നേ പോയി. നന്ദി.